തുറന്നു പറയാ. നമുക്കതെന്താണ്, എന്തിനാണ് പേടിക്കുന്നത്? അള്ളാഹുവിന്റെ കാര്യം, റബ്ബിന്റെ കാര്യം തുറന്നു പറയാ, ജനങ്ങളോട് കൃത്യമായ ആശയങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുക. പക്ഷേ നമുക്കറിയാം, കൊറോണ കാലം കഴിഞ്ഞതിന് ശേഷം പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലേക്ക് ഫാസിസ്റ്റുകളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ മെല്ലെ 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 ഫാസിസ്റ്റുകളുള്ള കാലത്ത് നമുക്ക് തൗഹീദ് പറയാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളായി അഡ്ജസ്റ്റ്മെന്റുകളിലേക്ക് നമ്മൾ പോവാണ്. എങ്ങനെയെങ്കിലും കൊളാബാകാനുള്ള ശ്രമം നമ്മൾ നടത്തണം. എങ്ങനെ മാക്സിമം പരിക്കില്ലാതെ പോകാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും ആളുകൾ നടത്താറുണ്ട്. മനസ്സിലാക്കണം, ഫാസിസ്റ്റുള്ള ഏറ്റവും വലിയ ഫാസിസ്റ്റുള്ള കാലത്താണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പറഞ്ഞിട്ടേ. മനസ്സിലാക്കണം, ആളുകളെ കൊല്ലുക മാത്രമല്ല, ആൺകുട്ടികളെ കൊന്നു തള്ളുന്ന കിരാതനായിരുന്നു ഫറോവ. മാത്രമല്ല, വിശ്വാസികളെ ചിത്രവധം നടത്തും. ചിത്രവധം എന്ന് പറഞ്ഞാൽ വലത് കാൽ ആദ്യം വെട്ടും, പിന്നെ ഇടത് കൈ വെട്ടും, പിന്നെ വലത് കൈ വെട്ടും, പിന്നെ ഇടത് കാൽ. അങ്ങനെ നേരെ ഓപ്പോസിറ്റ് ഖിലാഫായി ആളുകളെ കൊല്ലുന്ന ആളായിരുന്നു ഫറോവ. ആ ഫറോവയുടെ മുന്നിലാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തൗഹീദ് വിളിച്ചു പറഞ്ഞത്. ഫറോവയുടെ കൊട്ടാരത്തിൽ കയറിട്ട മൂസാ നബി ചിന്തിച്ചില്ല, ഫാസിസ്റ്റ് കാലത്ത് നമ്മളിങ്ങനെ തൗഹീദ് പറയും. മനസ്സിലാക്കണം, അങ്ങനെ ചിന്തിക്കുന്നിടത്ത് അള്ളാഹു സഹായിക്കൂല, റബ്ബിന്റെ സഹായം കിട്ടൂല. നേരെ മറിച്ച് പ്രതിസന്ധിയിൽ നിന്നിട്ടാണ് ഇത് പറയേണ്ടത്. ആളുകൾ കൂക്കാൻ നിൽക്കുമ്പോഴാണ് ഇത് പറയേണ്ടത്, ആളുകൾ തല്ലാൻ നിൽക്കുമ്പോഴാണ് പറയേണ്ടത്. ആരായിക്കോട്ടെ, അത് ആരായിക്കോട്ടെ, അവിടെ നിന്നാണ് നമ്മൾ തൗഹീദ് പറയേണ്ടത്, നമ്മുടെ നിലപാട് പറയേണ്ടത്. മാത്രമല്ല, താർത്താരികൾ മുസ്ലിം ഉമ്മത്തിനെ ഏറ്റവും അധികം ആക്രമിച്ച, മുസ്ലിം ഉമ്മത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച, വളരെ പ്രയാസകരമായ ഇസ്ലാമിക ലോകത്ത് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ച താർത്താരികളുടെ കടന്നുവരവിന്റെ കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ വിപ്ലവകരമായ ഇടപെടൽ നടത്തിയത് നമുക്ക് കാണാൻ കഴിയും. അഥവാ താർത്താരികൾ ഇസ്ലാമിക രാജ്യങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ താർത്താരികൾക്കെതിരെ യുദ്ധം ചെയ്ത ആളാണ് മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ. യുദ്ധത്തിന് പോയ ആളാണ് താർത്താരികളുമായി. മംഗോളിയൻ ആ വംശത്തിൽപ്പെട്ട ആളുകൾ കടന്നു കയറി ഇസ്ലാമിക രാജ്യത്ത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ച് ലോകത്ത് തുല്യതയില്ലാത്ത വിധം മഹാനായ ഇബ്നുൽ അസീർ അദ്ദേഹത്തിന്റെ പിന്നെ അൽ കാമിൽ ഫി താരീഖ് എന്ന കിതാബിൽ പറഞ്ഞത്, ആദം നബി മുതൽ ഇന്ന് വരെ, ആദം നബി മുതൽ ഇന്ന് വരെ മുസ്ലിം ഉമ്മത്തിന് ഇതിനു സമാനമായ ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ലെന്ന് ഒരുത്തൻ പറഞ്ഞാൽ അയാൾ പറഞ്ഞ സത്യമാണെന്നതിന് ചരിത്രകാരനായ മുഅർരിഖായ ഞാൻ സാക്ഷി നിൽക്കുമെന്ന് മഹാനായ ഇബ്നുൽ അസീർ അദ്ദേഹത്തിന്റെ അൽ കാമിൽ ഫി താരീഖ് എന്ന കിതാബിൽ പറയുന്നത് കാണാൻ കഴിയും. അത്രമാത്രം മുസ്ലിം ഉമ്മത്തിനെ പ്രയാസമുണ്ടാക്കിയ കാലഘട്ടത്തിലാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് സൗകര്യങ്ങൾ കൂടുതലാണ്. ഇന്നിവിടെ പ്രസംഗിക്കുന്നത് ലോകം മുഴുവൻ കേൾപ്പിക്കാൻ കഴിയും. ഇപ്പൊ അമേരിക്കയിൽ കേൾക്കാം, ഇന്ത്യയിൽ കേൾക്കാം, നാട്ടിൽ കേൾക്കാം, ഇവിടെ കേൾക്കാം. ഈ സംവിധാനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സിൽ ഇതിനോടൊരു എന്ത് ദഅ്വാ പ്രവർത്തനങ്ങളോടൊക്കെ ഒരു കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ പോരാ, വലിയൊരു മാള് തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പറഞ്ഞാൽ നമ്മൾ കൊച്ചായി പോവോ, കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കാത്ത ആളായി പോവോ, ആളുകൾ നമ്മളെ ചെറുതായി കാണോ, ആളുകൾ നമ്മളെ കുറ്റം പറയൂലേ, ഇപ്പോഴിതാണോ ഈ തൗഹീദം പറഞ്ഞാണോ നടക്കുന്നത് ആളുകൾ ചോദിക്കൂലേ, നമുക്കതല്ലാത്ത വിഷയങ്ങൾ പറഞ്ഞുകൂടെ, കുറെ മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ നടത്തിക്കൂടെ, ആളുകളൊക്കെ കൈയടിക്കൂലേ എന്നൊക്കെയുള്ള ചിന്ത നമ്മുടെ കൽബിലേക്ക് പിശാചിട്ടെന്നാൽ സ്വാഭാവികമായിട്ടും അത് ആളുകൾ നമ്മുടെ പുറകെ ഉണ്ടാവില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തൗഹീദ് സ്വീകരിക്കുന്ന ആളുകൾ കുറയും. നമ്മുടെ പ്രവർത്തനം എത്ര കുറയണോ അതനുസരിച്ച് അള്ളാഹു നമുക്ക് പിന്നെ കുറച്ച് കുറച്ച് തരുള്ളൂ. നമ്മളെത്ര അധ്വാനിക്കണോ അതനുസരിച്ച് അള്ളാഹു നമുക്ക് പ്രതിഫലം തരും. പ്രതിഫലം എങ്ങനെ തരിക? നമ്മൾ വഴി അള്ളാഹു മാറ്റുണ്ടാക്കും.